ഏഷ്യ കപ്പിൽ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം ഞായറാഴ്ച നടക്കുകയാണ്. മത്സരത്തിൽ എല്ലാം കൊണ്ടും ഫേവറേറ്റുകൾ ഇന്ത്യ തന്നെയാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം ടി ട്വന്റി ഫോർമാറ്റിൽ നടക്കുന്ന ഏഷ്യ കപ്പിൽ നിലവിലെ ലോക ചാമ്പ്യന്മാരായ ഇന്ത്യക്ക് വലിയ മുൻതൂക്കമുണ്ട്. പ്രത്യേകിച്ച് ലോകകപ്പ് വിജയത്തിന് ശേഷം ആ ഫോം അതേപടി തുടരുന്നു എന്നതാണ് ഇന്ത്യയെ ശക്തരാക്കുന്ന ഘടകം. എന്നാൽ ഇന്ത്യക്ക് കാര്യങ്ങൾ അത്ര എളുപ്പമല്ലെന്നാണ് ഇപ്പോൾ പാകിസ്ഥാൻ ഇതിഹാസം വസീം അക്രം പറയുന്നത്. ഇന്ത്യയുടെ നിലവാരവും ടീമിന്റെ ശക്തിയും സമ്മതിക്കുമ്പോൾ തന്നെയും പാക് യുവനിരയുടെ കഴിവിനെ അദ്ദേഹം എടുത്തു പറഞ്ഞു. പുതിയ ടീം എന്ന നിലയിൽ പുതിയ നായകന് കീഴിൽ അവർക്ക് ആരെയും കീഴ്പ്പെടുത്താൻ കഴിയുമെന്നാണ് അക്രം പറയുന്നത്. ഇന്ത്യ നല്ലതും ശക്തവുമായ ഒരു ടീമാണ്. കളിക്കാരുടെ കാര്യത്തിൽ ഈ രണ്ട് ടീമുകളെയും താരതമ്യം ചെയ്തു കഴിഞ്ഞാൽ ഇന്ത്യ ശക്തരായി കാണപ്പെടുന്നു. പക്ഷേ ത്രിരാഷ്ട്ര പരമ്പര വിജയിച്ചതിന്റെ ആത്മവിശ്വാസം പാകിസ്ഥാന് ഉണ്ടാകുമെന്നും അക്രം പറയുന്നു. പാകിസ്ഥാൻ യുവ ടീമാണ്. നല്ലൊരു ക്യാപ്റ്റനും നല്ലൊരു മുഖ്യ പരിശീലകനുമാണ് അവർക്കുള്ളത്. അതിനാൽ ശക്തമായ ഒരു യൂണിറ്റിലേക്ക് മാറാൻ അവർക്ക് സമയം ആവശ്യമാണ്. എങ്കിലും ഒരു രാജ്യമെന്ന നിലയിൽ നമുക്ക് പെട്ടെന്ന് ഫലങ്ങൾ ആവശ്യമാണെന്നും അക്രം പറയുന്നു. പാകിസ്ഥാൻ ടീമിലെ മാറ്റങ്ങളെയും പുതിയ പരിശീലകൻ അവരുടെ ദൃഢനിശ്ചയത്തിൽ മാറ്റം വരുത്തിയതിനെയും പരാമർശിച്ച ശേഷം ഏഷ്യ കപ്പിൽ ടീമിന്റെ ദൗർബല്യങ്ങളെക്കുറിച്ചും വസീം അക്രം പറയുകയുണ്ടായി. ബാറ്റിംഗ് നിരയിലെ ചില പോരായ്മകളാണ് അദ്ദേഹം എടുത്തു പറഞ്ഞത്. ബൗളിംഗിന്റെ ആഴവും ആശങ്ക ഉണ്ടാക്കുന്നുവെന്ന് വസീം അക്രം പറയുന്നു. അഞ്ചാമത്തെ ബൗളിംഗ് ഓപ്ഷനായി രണ്ട് പാർട്ട് ടൈം ബൗളർമാരെ ഉൾപ്പെടുത്താൻ കഴിയില്ല. രണ്ട് പാർട്ട് ടൈം ബൗളർമാരുണ്ടെങ്കിൽ എതിർ ടീം അവരെ ആക്രമിക്കും. ഒമാനെതിരെ ഈ തന്ത്രമാണ് അവർ പയറ്റിയത്. എന്നാൽ ഇന്ത്യയോട് അത് മതിയാവില്ലെന്നാണ് അക്രം നൽകുന്ന സൂചന. ഇത്രയൊക്കെയാണെങ്കിലും പാകിസ്ഥാൻ നല്ല പോരാട്ടവീര്യം കാത്തുസൂക്ഷിക്കുമെന്ന് പറയുമ്പോഴും ഇന്ത്യൻ ടീമിന്റെ ആഴവും സന്തുലിതാവസ്ഥയും തന്നെ ആകർഷിച്ചുവെന്ന് മുൻ പാകിസ്ഥാൻ ഇതിഹാസം വെളിപ്പെടുത്തി. അത് ബാറ്റിംഗ് ആയാലും ബൗളിംഗ് ആയാലും ഒരുപോലെ ആണെന്ന് പറഞ്ഞ അദ്ദേഹം സ്റ്റാർ പേസർ ബുംറയുടെ കാര്യം എടുത്തു പറയുകയും ചെയ്തു. I C C ടൂർണമെന്റുകളിൽ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം കീഴടക്കാൻ ബുദ്ധിമുട്ടുള്ള രാജ്യമാണ് ഇന്ത്യ. ഇത്തവണ അതിന് മാറ്റം വരുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പാക് നിര വരുന്നത്. മുതിർന്ന താരങ്ങളായ വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ എന്നിവർ വിരമിച്ച ശേഷം ഇന്ത്യയും പാകിസ്ഥാനും ഏറ്റുമുട്ടുന്ന നിർണായക ടൂർണമെന്റ് കൂടിയാണിത്. അതിനാൽ തന്നെ ജയത്തിൽ കുറഞ്ഞതൊന്നും പാകിസ്ഥാൻ ഇക്കുറി ആഗ്രഹിക്കുന്നില്ലെന്ന് വ്യക്തം. അതേസമയം ഇന്ത്യ ശക്തമായ ഫോമിലാണുള്ളത്. യു എ ഇക്കെതിരായ ആദ്യ മത്സരത്തിൽ ടീമിന് അധികം വിയർക്കേണ്ടി വന്നില്ല. ഒമ്പത് വിക്കറ്റുകൾക്കാണ് യു എ ഇ ഇന്ത്യ തോൽപ്പിച്ചത്. അതിന്റെ പൂർണ്ണ ആത്മവിശ്വാസത്തിലാണ് ടീം ഇന്ത്യ.